കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മളെ ഡിസ്കസ് ചെയ്ത ഏഷ്യ കപ്പ് ഏഷ്യ കപ്പ് ഒടുവിൽ ആരംഭിക്കുകയാണ്.
ഉം.
ഇന്ത്യ ആദ്യ മത്സരത്തിൽ യു എക്കെതിരെയാണ് കളിക്കുന്നത്. നമുക്കറിയാം യു എ ഒരു പാരമ്പര്യമായിട്ടൊരു ക്രിക്കറ്റ് കളിക്കുന്ന ഒരു രാജ്യമല്ല.
അല്ല.
ഒരുപാട് ഇപ്പോൾ സ്വദേശത്ത് നിന്നുള്ള സ്വദേശികളായിട്ടുള്ള താരങ്ങളും കുറവുള്ള ഒരു രാജ്യമാണ്.
ഉം.
മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ കുടിയേറിയ ആളുകളും ഒക്കെയാണ് ഇന്ത്യ ഉൾപ്പെടെ, ഇന്ത്യ, പാകിസ്ഥാൻ, ഏഷ്യൻ കൺട്രീസ് പ്രത്യേകിച്ചും ഈ താരങ്ങളാണ് അവർക്ക് വേണ്ടിയിട്ട് കൂടുതലും കളിക്കുന്നത്.
ഇന്ത്യ ഉൾപ്പെടെ. ഉം. തീർച്ചയായും.
അപ്പോ ഇന്ത്യക്ക് ഇന്ത്യനെ സംബന്ധിച്ച് യു എയിലായിട്ടുള്ള ഒരു മത്സരം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഒരു അതെ ഒരു വാമപ്പ് എന്നതിനുപരി ജസ്റ്റ് ഒരു കടമ്പ തീർക്കുക എന്നുള്ള ഒരു നിസ്സാരമായിട്ട് നമുക്ക് എടുത്തു പറയാം.
വാമപ്പ് മാച്ചായിട്ടാണ്. അതെ.
അതായത് ഒരു എടുത്തു പറയാവുന്ന ഒരു പ്രകടനം യു എയുടെ ഭാഗത്ത് നിന്ന് എന്തായാലും ഉണ്ടാവില്ല. അപ്പൊ ഇന്ത്യ ഇതിനു മുമ്പ് ഒറ്റ ടി ട്വന്റി മത്സരമാണ് യു എക്കെതിരെ കളിച്ചിട്ടുള്ളത്.
അതെ.
അത് ഇന്ത്യ ഒൻപത് വിക്കറ്റിന് വിജയിച്ചിട്ടുണ്ട്. നമുക്കറിയാം രോഹിത് ശർമ്മയൊക്കെ കളിച്ചിരുന്ന ഒരു സമയത്ത് രോഹിത് ശർമ്മയായിരുന്നു ടീമിന്റെ ടോപ്പ് സ്കോറർ.
ഉം. അതെ.
ഇപ്പൊ ഈ മത്സരത്തിലേക്ക് വരികയാണെങ്കിലും യു എ ഇന്ത്യക്ക് ഒരു ഭീഷണി ആകുമോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള ചർച്ചകൾക്കൊന്നും ഒരു സ്കോപ്പും ഇല്ല.
ഉം.
കാരണം യു എ നമുക്കറിയാം, ഇന്ത്യ ഇപ്പോൾ നിലവിലുള്ള ഇന്ത്യൻ ടീം നമുക്കറിയാം ലോക ചാമ്പ്യന്മാരാണ്. മറുവശത്ത് ദുർബലരായിട്ടുള്ള ഒരു ടീമാണ്. യു എനെ സംബന്ധിച്ച് ഇന്ത്യയിലായിട്ട് കളിക്കുക എന്നത് പോലെ അവർ വലിയൊരു നേട്ടമായിട്ട് കാണേണ്ട ഒരു സാഹചര്യമാണുള്ളത്.
അതെ. തീർച്ചയായും.
പക്ഷെ ഇന്ത്യൻ ടീമിന്റെ ഒരു ഇതിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനാണ്.
ഉം.
ആദ്യ മത്സരത്തിലെ ഒരു പ്ലേയിങ് ഇലവൻ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ചർച്ചകളാണ് പൊതുവെ വരുന്നത്. പലരും പ്ലേയിങ് ഇലവനെ കുറിച്ച് പറയുന്നുണ്ട്. പ്ലേയിങ് ഇലവൻ എടുത്ത് പറയുമ്പോൾ നമ്മൾ മൂന്ന് പേരുകൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഗില്ല്, Sanju Samson, Jitesh Sharma.
ഉം.
മറ്റുള്ള താരങ്ങളെ ഇനിയിപ്പോ എന്തായാലും കുഴപ്പമില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ അഭിപ്രായം പറയുന്നതാണ് സഞ്ജുവിനെ ഉൾപ്പെടുത്തണം ഉൾപ്പെടുത്തണ്ട ഈ രീതിയിൽ.
തീർച്ചയായും.
എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ ഒരു സാധ്യത പ്ലേയിങ് ഇലവൻ?
നമ്മളിപ്പം ആദ്യം പറഞ്ഞതിൽ തന്നെ ഒരു വാമപ്പ് മാച്ചായിട്ട് നമ്മൾ കാണുന്നെങ്കിലും ഒരു പ്ലേയിങ് ഇലവൻ സെറ്റാക്കാനുള്ള ഒരു കടമ്പയായിട്ടായിരിക്കും ഗംഭീറും സൂര്യകുമാർ യാദവും ഈ ഇപ്പം മത്സരത്തെ കാണുക. കാരണം നമുക്ക് യു എ ഇ പറയുമ്പം ഇപ്പം സൈഫ് പറഞ്ഞ പേരിൽ തന്നെ Sanju Samson എന്നൊരു പേരുണ്ട്. ഇപ്പം പരിശീലനത്തിന് ശേഷം സഞ്ജു മടങ്ങി വരുന്നത്, ഗില്ലും സഞ്ജു ഒക്കെ മടങ്ങി വരുമ്പോൾ സഞ്ജുവിന് വേണ്ടി ആർപ്പ് വിളിക്കുന്ന ആരാധകരുടെ ഒരു നിര നമ്മൾ കണ്ടിട്ടുണ്ട്. അത് യു എ ഇ ആണ് മത്സരം, നമുക്കറിയാം. അതിൽ തന്നെ സൂര്യകുമാർ യാദവ് പറയുന്നുണ്ട് ദുബായിൽ അവിടെ വരുന്ന പിച്ചുകളിൽ സഞ്ജുവിനുള്ള സപ്പോർട്ട്. കാരണം ഒരു രണ്ടാമത്തെ ഹോം മലയാളികളുടെ ഹോം ഗ്രൗണ്ട്, സഞ്ജുവിന് ഹോം ഗ്രൗണ്ട് പോലെ തന്നെ വരുന്നതാണ്.
മലയാളികൾ ഒരുപാടുണ്ടെന്നുള്ളതാണ്. അതെ
അത് നമുക്കറിയാം. ദുബായായിട്ടുള്ള ഗൾഫ് രാജ്യങ്ങളായിട്ടുള്ള നമുക്ക് മലയാളികളുടെ ബന്ധവും അവിടെ നമുക്ക് കിട്ടുന്ന സപ്പോർട്ടും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു പിച്ചിലേക്ക് നമ്മൾ പിന്നെ ഇതിനു മുന്നേ പലപ്പോഴും പിന്നെ സഞ്ജുവിനകത്ത് കളിക്കാറിറങ്ങുമ്പോൾ സഞ്ജുവിന് വേണ്ടി ആർപ്പ് വിളിക്കുന്നു, സഞ്ജുവിൻ്റെ പേര് വിളിക്കും പറയുമ്പോൾ രോഹിത്തിനൊക്കെ വീട്ടിൽ കളിക്കുമ്പോൾ ആയാലും പേര് വിളിക്കുമ്പോൾ ആർപ്പ് വിളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരു പിന്നെ ഒരു വല്ലാത്തൊരു ഹൈപ്പാണ്, വല്ലാത്ത ഹൈപ്പ് എന്നല്ല, വല്ലാത്തൊരു ഒരു കടമ്പ കൂടിയാണ്.
അതെ അതെ
അത് നേരിടേണ്ട ഒരു പ്രശ്നമുണ്ട്. അപ്പം സൂര്യകുമാർ യാദവിനും സംഘത്തിനും നാളത്തെ മത്സരത്തിൽ സഞ്ജു ഇല്ലെങ്കിൽ അത് ചെറുതല്ലാത്തൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന എനിക്ക് തോന്നുന്നു. കാരണം ആരാധകർക്കിടയിൽ കളത്തിൽ അകത്തെ കാര്യങ്ങളല്ല പറഞ്ഞ് കളത്തിന് പുറത്ത് ഈ ചിലപ്പോൾ നമ്മൾ ഈ പറയുന്ന സഞ്ജുവിന് വേണ്ടി ആർപ്പ് വിളിക്കുന്ന മലയാളികളുടെ പ്രതിഷേധങ്ങളൊക്കെ നമ്മൾ കാണേണ്ടി വരും. അതൊരു പിന്നെ നെഗറ്റീവായിട്ടാണ് എപ്പോഴും വരുന്നത്. അങ്ങനത്തെ ആർപ്പുവിളികളൊക്കെ പുറത്ത് വരുന്നത് കാണുന്നെങ്കിൽ കൂടി പാകിസ്ഥാനെതിരെ മത്സരത്തിന് ഒരുങ്ങുമ്പോൾ അത് ഇന്ത്യൻ ടീമിന് തലവേദനയായി മാറാൻ സാധ്യതയുണ്ട്. കാരണം സഞ്ജു ഇല്ലാതെ കളിക്കാറിറങ്ങുമ്പം അതിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഇപ്പം പിന്നെ സൈഫ് പറഞ്ഞ മറ്റു രണ്ട് പേരുകളാണ്, Shubman ഗില്ലും Jitesh Sharma യും. സഞ്ജു കളിക്കുന്നില്ലാണ്ട് പിന്നെ ഇപ്പം ജിതേഷ കളിക്കുന്നെങ്കിൽ ജിതേഷ് ഒരു ചെറിയ മിസ്റ്റേക്ക് പോലും അവിടെ വലിയൊരു കോവി കളികൾക്ക് കാരണമാകാൻ ചാൻസ് കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് നേരത്തെ നമുക്ക് വരുമ്പോൾ നമുക്കറിയാം പല താരങ്ങൾക്കും വരാറുണ്ട്.
അപ്പോൾ മറ്റു താരങ്ങൾ പിന്നെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറയാറുണ്ട്. പിന്നെ അത് കേരളത്തിൽ ഉൾപ്പെടെ കളിക്കാൻ വന്നപ്പോൾ അവരുണ്ടായിട്ടുണ്ട്. സഞ്ജു അല്ലാതെ ഒരു കീപ്പർ വരുമ്പോൾ ഋഷഭ് പന്തിനെതിരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നത് അത് വലുതായിട്ട് പിന്നെ വരും. അപ്പം Jitesh Sharma യെ പോലുള്ള താരത്തിന് വരുമ്പം അത് അടുത്ത മത്സരത്തിൽ പാകിസ്ഥാനെതിരെ കളിക്കാൻ പോകുമ്പോൾ അത് വലിയൊരു പിന്നെ ഒരു ഒരു മാനസികമായിട്ടൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന സാഹചര്യം മാറിയേക്കാം. അതുപോലെ തന്നെ ഗില്ല് ഗില്ലിനെ നമുക്കറിയാം, ഗില്ല് ഇപ്പം ഇന്ത്യയുടെ ഭാവി ക്യാപ്റ്റൻ, യാതൊരു സംശയവുമില്ല. പിന്നെ ലോകകപ്പ് ആകുമ്പോഴേക്ക് തന്നെ ചിലപ്പം മൂന്ന് ഫോർമാറ്റിലും ക്യാപ്റ്റനായി വരുന്ന ഗില്ലാണ്. ഗില്ലിനെതിരെയും ചിലപ്പോൾ ഈ രോഷം നമ്മൾ കാണേണ്ടി വന്നേക്കും. അതൊക്കെ ഈ പറഞ്ഞ പോലെ ആരാധകരുടെ അതിർ കടന്ന ഈ പ്രതിഷേധങ്ങളൊക്കെ ചിലപ്പോൾ അതെ അത് പിന്നെ സഞ്ജുവിന് സഞ്ജുവിന് വേണ്ടിയാണെങ്കിൽ കൂടി സഞ്ജുവിന്റെ ഒരു പേരിൽ ഇങ്ങനെ ഒരു സമ്മർദ്ദത്തിലേക്ക് ടീം പോകുന്നൊരു അവസ്ഥയിലേക്ക് ഉണ്ടാവും നമുക്കറിയില്ല.
ഒരു ഇമോഷണൽ ആയിട്ടുള്ള പ്രതികരണം.
പക്ഷെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ കാര്യം നമുക്ക് നാളെ സഞ്ജുവിനെ ഈ പ്ലേയിങ് ലെവലിൽ സെറ്റാക്കാൻ വേണ്ടി നാളെ കളിപ്പിക്കാനുള്ള സാധ്യത നമുക്ക് കാണുന്നുണ്ട്. ശാസ്ത്രിയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഓപ്പണിംഗ് തന്നെ കളിപ്പിക്കാം. ഇപ്പോൾ നാളെ കളിച്ചിട്ട് പിന്നെ സിമ്പിളായിട്ട് പറഞ്ഞാൽ യു എക്കെതിരെ സഞ്ജു കളിക്കുന്നു. സഞ്ജുവിന്റെ ഫോം ഇപ്പം നമ്മൾ കെ സി എൽ കണ്ടാണ്, അതൊരു സംശയമില്ല. സഞ്ജു പിന്നെ തന്നെ ഒരു ടി ട്വന്റിയിലെ ഏറ്റവും നല്ല മികച്ച ഫോമിലാണ്. സഞ്ജു ആ ഫോം തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന് പാകിസ്ഥാനെതിരെ കളിപ്പിക്കാൻ യാതൊരു സംശയം വേണ്ടല്ലോ. വിക്കറ്റ് കീപ്പർ എന്ന രീതിയിൽ സഞ്ജു സെറ്റാണ്. ഈ പിന്നെ വരുന്ന ആശങ്ക ബാറ്റിങ്ങിൽ ഏത് നമ്പറിൽ സഞ്ജുവിനെ കളിപ്പിക്കുന്നതാണ്. നിലവിലെ സാഹചര്യത്തിൽ സഞ്ജുവിനെ ഓപ്പണിംഗ് കളിപ്പിക്കാം, ഗില്ലിനെ വൺ ഡൗൺ കളിപ്പിക്കാം, അല്ലെങ്കിൽ സഞ്ജുവിനെ വൺ ഡൗൺ കളിപ്പിക്കാനും കുഴപ്പം വരുന്നില്ല. മധ്യനിരയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നേരെ ജിതേഷാണ് വരുന്നെങ്കിൽ അദ്ദേഹം മധ്യനിരയിൽ തന്നെ കളിക്കുന്ന താരമാണ്. അപ്പോൾ ഈ രീതിയിലേക്ക് വരുമ്പോൾ ടീമിനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാളെ ഇനിയിപ്പം സഞ്ജു നാളെ തിളങ്ങിയില്ല വെച്ചു, പാകിസ്ഥാനെതിരെ ജിതേഷിനെ കളിപ്പിക്കാൻ നമ്മൾ ഈ പറഞ്ഞ മറ്റു വരുന്ന ഗില്ലും അഭിഷേകും ഓപ്പണിംഗറും ജിതേഷും മധ്യനിര കളിക്കും, ടീം സെറ്റായിട്ട് കളിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ പറഞ്ഞ വിമർശനത്തിന്റെ അത്ര ഈ പിന്നെ കാണികളുടെ അല്ലെങ്കിൽ രോഷപ്രകടനമോ ഈ സോഷ്യൽ മീഡിയയിലെ ആഹ്വാനങ്ങളൊന്നും ഉണ്ടാവില്ല. സഞ്ജു തെളിയിച്ചാൽ സഞ്ജുവിന് അവസരം കൊടുക്കാം, സഞ്ജു തെളിയിച്ചില്ലെങ്കിൽ ജിതേഷിനെ കളിപ്പിക്കാം. അപ്പം നാളത്തെ മത്സരം ഒരു നിർണായകമായിട്ട് പ്ലേയിങ് ലെവലിൽ ചിലപ്പം നമ്മൾ ഈ പറയുന്നൊന്നായിരിക്കില്ല. ഗംഭീരം ഇതൊരു ടീം സെറ്റ് ചെയ്തിട്ടുണ്ടാകും, ആ ടീം തന്നെയായിരിക്കും എല്ലാം കളിക്കുന്നത്. നമ്മൾ ടി ട്വന്റി ലോകകപ്പ് കണ്ടിട്ടാണ് സഞ്ജു ടീമിനോടൊപ്പം ഉണ്ടായിരുന്നത്, സഞ്ജുവിന് അവസരം കിട്ടാതെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ടീമിന്റെ തീരുമാനമാണ്. പക്ഷേ ഒരു അവസരമുണ്ട് യു എയിൽ സഞ്ജുവിന് തിളങ്ങാൻ പറ്റുന്നൊരു ഇതുണ്ട്, സഞ്ജുവിന്റെ നിലവിലെ ഫോം ഉണ്ട്, സഞ്ജു കളിച്ചേക്കാം. പിന്നെ ജിതേഷിനെ പുറത്തിരുത്താനുള്ള ഇതുണ്ട്. ജിതേഷ് കളിച്ചിട്ട് സഞ്ജുവിനെ ഒരു ഫീൽഡറായിട്ട് ഉൾപ്പെടുത്തുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ അന്നേരം ആ തിലക് വർമ്മയായിരിക്കും പുറത്തിരിക്കുമോ എന്നുള്ളത് നമ്മൾ കണ്ട് കാണേണ്ടതുണ്ട്.
തീർച്ചയായും. ഇപ്പോ ഈ ലോകകപ്പിന്റെ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ഇന്ത്യ ടീം ഇന്ത്യനെ സംബന്ധിച്ച് സഞ്ജു അന്ന ടീമിലൊരു സ്ഥിര സാന്നിധ്യം അല്ല.
അല്ല,
ലോകകപ്പിൽ ഒരു അവസരം കിട്ടുക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഒരു ദുർബലരായ എതിരാളികൾക്കെതിരെങ്കിലും ഒരു അവസരം കിട്ടുക എന്നൊരു സാഹചര്യമായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ സഞ്ജു അഭിഷേക് എന്ന് പറയുന്നത് ഇന്ത്യ ഒരു ഓപ്പണിംഗ്, ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് ജോഡിയായിട്ട് ഒരു അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു ആരാധകർക്കിടയിൽ.
ജോഡിയായിട്ട് പറയും.
അത് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യ ടീമിലേക്ക് കൊണ്ടുവരുന്നത്.
അതെ,
അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോ രവിശാസ്ത്രി പറയുന്നത് ഗില്ലിനേക്കാളും മികച്ച അപകടകാരിയായിട്ടുള്ള ഓപ്പണർ Sanju Samson തന്നെയാണ് എന്നുള്ളതാണ്.
തീർച്ചയായും.
അതുപോലെ തന്നെ ഇപ്പോ സുനിൽ ഗവാസ്കർ സുനിൽ ഗവാസ്കർ പറയുന്നത് സഞ്ജു മൂന്നാം നമ്പറിലോ അല്ലെങ്കിൽ മധ്യനിരയിലോ കളിക്കട്ടെ എന്നുള്ളതാണ്.
ഉം
കാരണം ഇപ്പോ ഓപ്പണിംഗിലേക്ക് വരുന്ന സമയത്ത് Shubman Gill, അഭിഷേക് ശർമ്മ എന്ന് പറയുമ്പോൾ Shubman Gill ഒരു അങ്ങനെ ഭയങ്കരമായിട്ടൊരു വിസ്ഫോടനാത്മകമായിട്ടൊരു ബാറ്റ് ചെയ്യുന്ന ഒരു താരമല്ല, ഒരു പതുക്കെ ആങ്കർ ചെയ്ത് താളം കണ്ടെത്തി കളിക്കുന്ന ഒരു താരമാണ്.
ഉം ആങ്കർ കളിക്കുന്ന ആളാണ്. ഉം
അപ്പോൾ തീർച്ചയായിട്ടും ശുഭ്മാൻ ഗില്ലിനെ ഒരു മൂന്നാമത്തെ പൊസിഷനിൽ കളിപ്പിക്കുകയും സഞ്ജുവിനെ ഓപ്പണറായിട്ട് ഇറക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് തിലക് വർമ്മയാണ് അവിടെ കുറച്ചും കൂടി ഒരു ഡിസ്കസ് ചെയ്യപ്പെടേണ്ട താരം.
ഉം. അതെ.
പക്ഷെ സഞ്ജുവായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ചർച്ചകൾ നടക്കുന്നത്.
ഉം.
അതിൽ അതൊക്കെ അറിയാം, കാരണം സഞ്ജു എന്ന് പറയുന്നത് ഇന്ന് ഒരു ഹോട്ട് ടോപ്പിക്കാണ്, മീഡിയകളെ സംബന്ധിച്ചിട്ടാണെങ്കിലും മറ്റൊക്കെ ഒരു ഹോട്ടായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്.
അതെ. ഉം. തീർച്ചയായും. ഉം. ദേശീയ തലത്തിൽ തന്നെ അങ്ങനെയാണ് വരുന്നത്.
അതെ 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 ഇപ്പൊ ഇപ്പൊ സഞ്ജുവിനെ മധ്യനിരയിൽ കളിപ്പിക്കുന്നത് അത്ര ഉചിതമാകും. ഇപ്പൊ ഇർഫാൻ പത്താനെ പോലുള്ള ആളുകളൊക്കെ ഒരു ഇലവൻ പറഞ്ഞതിൽ സഞ്ജുവിനെ മധ്യനിരയിൽ കളിപ്പിക്കുന്നു, ഗവാസ്കറും വേണമെങ്കിൽ മധ്യനിരയിൽ കളിപ്പിക്കാം എന്ന് അവകാശം പറയുന്നുണ്ട്.
ഉം. ഉം.
ഇത് അതൊരു ഉചിതമായ തീരുമാനമായിരിക്കും.
അല്ല, അത് നമുക്ക് സഞ്ജുവിന്റെ കരിയർ എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, ആ പിന്നെ മധ്യനിരയിലേക്ക് താരം കളിക്കേണ്ട ഒരു ഇത് വന്നാൽ താരത്തിന് അത്ര തിളങ്ങ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ഇപ്പം ഓപ്പണിങ്ങും വൺ ഡൗണും സഞ്ജു കൂടുതൽ കളിച്ചിരിക്കുന്നത്, അതിൽ തന്നെ ഏറ്റവും നല്ല മികച്ച റെക്കോർഡുള്ളത് ഓപ്പണിംഗ് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഗില്ലിന്റെ ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒരു വിസ്ഫോടന രക്ഷയില്ലല്ല, സഞ്ജുവിന് നല്ല ടി ട്വ സഞ്ജു ഗില്ല് നല്ലൊരു ടി ട്വന്റി ബാറ്റർ അല്ലെന്ന വിമർശനങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അത് I P എല്ലൊക്കെ അദ്ദേഹത്തിന് മികച്ച പ്രകടനം കണ്ടിട്ടുണ്ട്, ടി ട്വന്റി ക്രിക്കറ്റിൽ മികച്ച പ്രകടനം കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു ടി ട്വന്റി ബാറ്റർ അല്ല എന്ന് ഒരു വിമർശനങ്ങളൊക്കെ കേട്ടിരുന്ന താരമാണ്. അതിലൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ടെങ്കിൽ കൂടി പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് സഞ്ജുവിനെ പോലെ താരം ഇപ്പോൾ ടി ട്വന്റി ബാറ്ററായിട്ട് തന്നെ കണക്കാക്കാൻ വരുന്ന താരമാണ് Sanju Samson. സഞ്ജു ഉണ്ടാകുമ്പോൾ സഞ്ജു അഭിഷേക് കൂടെ ഇന്നിങ്സ് തുടങ്ങട്ടെ. അതിൽ വിക്കറ്റ് പിന്നെ ഈ പറഞ്ഞ വിക്കറ്റ് കീപ്പിംഗ് സഞ്ജു അവിടെ ഉണ്ട്, സഞ്ജു ഉണ്ടാകുമ്പോൾ പ്രശ്നം വരുന്നില്ല. പിന്നെ വരുന്നത് വൺ ഡൗണിലേക്ക് ഗില്ല് കളിക്കട്ടെ. തിലക് വർമ്മ നേരത്തെ കളിച്ചിരുന്ന പൊസിഷൻ നമുക്കറിയാം, നമുക്ക് നാലാം നമ്പറിൽ കളിച്ച താരമാണ്. സൂര്യകുമാർ യാദവാണ് വിട്ടുകൊടുത്തത്. ഈ നമ്പർ മാറിയിട്ട് വിട്ടുകൊടുക്കണല്ലോ. പിന്നെ അപ്പൊ സൂര്യകുമാർ യാദവിന് എല്ലാ നമ്പറും കൂടെ ഇറങ്ങുന്നൊരു പ്രശ്നമുണ്ട് വരുന്നുണ്ട്, അതിലേക്കാണ് ഈ പ്രശ്നം വന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ സഞ്ജു മധ്യനിരയിൽ കളിക്കാൻ ഏത് നമ്പറിൽ കളിക്കാൻ പ്രശ്നമുള്ള താരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കളിച്ചിട്ടുണ്ട്, കളിക്കാറുണ്ട്, ടീമിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് താരത്തിന് കരിയറിന് വീണ്ടും ഒരു ദോഷമായി മാറുന്നില്ലാണ്. കാരണം തിളങ്ങാൻ വേണ്ടി പറ്റിയില്ലെങ്കിൽ സഞ്ജുവിന് അവസരം കിട്ടി നൽകി, പക്ഷെ തിളങ്ങിയില്ല എന്ന് വരും. പലപ്പോഴും നമ്മൾ അതാണ് കണ്ടിട്ടുള്ളത്. സഞ്ജുവിന് ലഭിച്ച അവസരങ്ങളെ കണക്കും മറ്റു താരങ്ങൾക്ക് ലഭിച്ച മറ്റ് വിക്കറ്റ് കീപ്പർമാർക്ക് യുവ വിക്കറ്റ് കീപ്പർമാർക്ക് ലഭിച്ച അവസരങ്ങൾ നോക്കുമ്പോൾ മറ്റുള്ളവർക്ക് പയറ്റി തെളിയാൻ അവസരം കൊടുക്കാറുണ്ട്, നമ്പർ കൊടുക്കാറുണ്ട്, ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ സഞ്ജുവിന് ഒരു അവസരം കൊടുത്താൽ പിന്നെ കിട്ടാറില്ല. അതിനൊരു മാറ്റം വന്നത് ഈ പറഞ്ഞ ടി ട്വന്റി ലോകകപ്പിന് ശേഷമാണ്. സഞ്ജു ടീമിനുണ്ടാവുന്ന ഒരു ഉറപ്പ് ലഭിക്കുന്നു, ആ ഏകദേശം ഓപ്പണറായിട്ട് ഇറങ്ങുന്നു ഈ അഭിഷേകിനൊപ്പം, അതിൽ അദ്ദേഹത്തിന് സെഞ്ചുറികളൊക്കെ വരുന്നു. ആ ഒരു ആ ഒരു ഉറപ്പ് ലഭിക്കുമ്പോൾ, ഒരു സ്പേസ് ലഭിക്കുമ്പോൾ താരത്തെ തിളങ്ങാൻ പറ്റുന്നുണ്ട്. പക്ഷേ വീണ്ടും ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ടീം പ്രഖ്യാപനത്തിന് ശേഷം നമ്മൾ തന്നെ നമ്മൾ ആദ്യം നടത്തിയ ചർച്ചയിൽ തന്നെ നമ്മൾ പറഞ്ഞു സഞ്ജുവിന് പ്ലേയിങ് ലെവലിൽ സ്ഥാനം ലഭിച്ചേക്കില്ല എന്ന്. അതിന് കാരണം ഓപ്പണറായിട്ടാണ് ഗില്ലിനെ പരിഗണിക്കുന്നതെന്നും ഉപനായകനാണ് അദ്ദേഹമാണെന്ന് പറഞ്ഞു. ഗില്ല് ടീമിലുണ്ടാകുന്ന യാതൊരു സംശയവും ആർക്കുമില്ല. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പൊസിഷൻ മാത്രമേ സംശയമുള്ളൂ. ഉപനായകനാണ് ടീം കളിക്കും. പിന്നെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് പറഞ്ഞ Jitesh Sharma യുടെ പേരാണ് പിന്നെ അനൗൺസ് ചെയ്തത്. അതിൽ അന്ന് പറയാൻ പറ്റിയ തകർക്കർ പറഞ്ഞു ഇവരില്ലാത്തതുകൊണ്ട് കൊണ്ടായിരുന്നു, അതായത് പിന്നെ ഗില്ല് ടീമില്ലാത്തതുകൊണ്ടായിരുന്നു സഞ്ജു ഓപ്പണറായിട്ട് കളിച്ചതെന്ന് പറഞ്ഞു. അതിനർത്ഥം സഞ്ജു ഓപ്പണർ അല്ല ആയിട്ടുണ്ടാവില്ല എന്നാണ്, ടീം മാനേജ്മെന്റ് തീരുമാനം അങ്ങനെയായിരുന്നു എന്നാണ്. അത് വരുന്നു അഭിഷേക് Jitesh Sharma വിക്കറ്റ് കീപ്പറായിട്ട് വരുന്നു. ഇപ്പൊ ഈ ഇപ്പം യു എയിലെത്തിയിട്ട് നാലാം തീയതി യു എയിലെത്തി ഈ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ടുള്ള പരിശീലനത്തിലൊക്കെ Jitesh Sharma യാണ് വിക്കറ്റ് കീപ്പറിൽ കൂടുതൽ പരിശീലനം നടത്തിയത്. സഞ്ജു ഫീൽഡറായിട്ടാണ് പരിശീലനം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. റൈവ് സ്പോർട്സ് ഒക്കെ പിന്നെ തെളിവ് സമയത്ത് നമുക്ക് റിപ്പോർട്ടുകൾ തരുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പം അതിലും കാണുന്നത് സഞ്ജു അല്ല എന്നാണ്. അപ്പൊ സഞ്ജു വീണ്ടും ഒരു സമ്മർദ്ദത്തിലാണെന്ന് പറയേണ്ടി വരും. കെ സി എൽ അദ്ദേഹം നമ്മൾ പറഞ്ഞ പോലെ തന്നെ വെടിക്കെട്ടായിരുന്നു, ഒരു സംശയമില്ല. കെ സി എല്ലിൽ തന്റെ ഫോം എന്താണെന്ന് സെലക്ടർമാരെയും പിന്നെ ടീം മാനേജറെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് പറയുമ്പോഴും ഈ പറയുന്നത് സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ നിലവിലെ ടീമിൽ ഈ ഓപ്പണറായി സ്ഥിരം ഒരു ഓപ്പണിംഗ് നമ്പറിൽ ഉണ്ടായിരുന്ന താരത്തിന് ഇപ്പോൾ പൊസിഷൻ സംശയത്തിലാണ്. സഞ്ജുവിന് ആ സമ്മർദ്ദം കൂടി ദേശീയ ടീമിലേക്ക് വരുന്നുണ്ട്. നാളെ ടീം സ്ക്വാഡ് അനൗൺസ് ചെയ്യുമ്പോൾ മാത്രം, അല്ലെങ്കിൽ പിന്നെ സൂര്യകുമാർ യാദവ് സഞ്ജുവിനോട് സംസാരിക്കുമ്പോൾ മാത്രമേ താരത്തിന് മനസ്സിലാകാൻ പറ്റുള്ളൂ, അറിയാൻ വേണ്ടി പറ്റൂ. സഞ്ജു വീണ്ടും പഴയ അവസ്ഥയിലേക്കാണ്. അതായത് ടീമിലുണ്ടോ ഇല്ലെന്ന് ഉറപ്പില്ലാത്ത അവസ്ഥ. ഇപ്പൊ നമ്മൾ പറഞ്ഞാൽ കഴിഞ്ഞ ലോകകപ്പിൽ ഇല്ല പോലെ തന്നെ അവസ്ഥയാണ്. അന്ന് ഋഷഭ് പന്ത് ടി ട്വന്റിയിൽ കളിക്കുമ്പോൾ നമുക്കറിയാം സഞ്ജുവിനെ കളിപ്പിക്കാൻ വേണ്ടി മുരളി ഉണ്ടായിരുന്നു, സഞ്ജു നല്ല ഫോമിലായിരുന്നു, അവസരം കിട്ടിയില്ല. ഇപ്പൊ ഈ പറഞ്ഞ തന്നെ സഞ്ജു ഫോമിലാണ്, പക്ഷെ അവസരം കിട്ടുമില്ലെന്ന് ഇപ്പോൾ സംശയമുണ്ട്. കാരണം വിക്കറ്റ് കീപ്പർ ഒരു ചോയ്സ് അവിടെ ഒരു ഫസ്റ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഓപ്പണറായിട്ട് ഉപനായകനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സഞ്ജുവിന്റെ സ്ഥാനം സംശയമാണ്. സഞ്ജുവിന് വീണ്ടും സമ്മർദ്ദത്തിലേക്ക് പോകുന്ന സാഹചര്യം കൂടി കാണുന്നുണ്ട്.
ഈ സഞ്ജുവിന്റെ ഒരു ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ മൂന്നാം നമ്പറിലെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ സഞ്ജു മൂന്നാം നമ്പറിൽ നല്ല പരിചയ സമ്പത്തുള്ള താരമാണ്.
ആണ്.
I P എല്ലിൽ എനിക്ക് തോന്നുന്നത് മൂവായിരത്തിലധികം റൺസ് മൂന്നാം നമ്പറിൽ അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ തിലക് വർമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ തിലക് വർമ്മ അന്താരാഷ്ട്ര പല പൊസിഷനുകളിലും ബാറ്റ് ചെയ്യുന്ന താരമാണ്.
ഉം.
നാലാം നമ്പറും അഞ്ചാം നമ്പറൊക്കെ ആയിട്ട് ബാറ്റ് ചെയ്യുന്ന താരമാണ്.
അതെ.
ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ.
ഉം.
ആ ഒരു പ്രായത്തിൽ ഇങ്ങനെ ഒരു ഇത് ഇത്രയും ഒരു അപകടകാരിയായിട്ടുള്ള ബാറ്ററായിട്ട് തിലക് വർമ്മ മാറിയിട്ടുണ്ട്.
ഉം.
പക്ഷെ മൂന്നാം നമ്പറിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ I P എല്ലും ഇതും രണ്ടും കൂടി I P എല്ലും അന്താരാഷ്ട്ര മത്സരങ്ങളും കൂട്ടി വെക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പരിചയ സമ്പത്തുള്ളത് സഞ്ജു തന്നെയാണ്.
സഞ്ജു തന്നെയാണ്.
സഞ്ജു അവിടെ പ്രൂവ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും കൺസിസ്റ്റന്റ് ആയിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. മൂവായിരത്തിലധികം റൺസ് നേടിയിട്ടുണ്ട്.
ഉം.
അപ്പൊ സഞ്ജുവിനെ ഒരുപക്ഷെ വേണമെങ്കിൽ മൂന്നാം നമ്പറിലേക്ക് പരിഗണിക്കാം.
കളിപ്പിക്കാം.
അപ്പോ അല്ലെങ്കിൽ തിലക് വർമ്മ, ഇപ്പൊ തിലക് വർമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ തിലക് വർമ്മക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാമത്തെ പൊസിഷനിൽ ബാറ്റിംഗ് കൊടുക്കാം.
ഉം.
ഇപ്പോ സൂര്യകുമാർ യാദവ് വരുന്ന ഒരു സാഹചര്യമുണ്ട്.
നാല് തന്നെ കളിക്കുന്നു. ഉം.
അപ്പൊ Shubman ഗില്ലിനെ നമുക്കറിയാം, ഇപ്പൊ ഒരു സഞ്ജു ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും അടിച്ചു തകർക്കുന്ന താരങ്ങളാണ്.
ഉം.
ഇപ്പൊ Shubman ഗില്ലിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന പോലെ ഇന്ത്യയുടെ ഇപ്പൊ ഒരു ആവറേജ് പവർ പ്ലേ സ്കോർ എന്ന് പറയുന്നത് more than seventy sixty sixty ഒക്കെയാണ് ഇവര് സ്കോർ ചെയ്യുന്നത്.
താളം തെറ്റുന്നു. ഉം.
അപ്പൊ അത് അത്രയും സ്കോറിലേക്ക് എത്താതെ Shubman ഗില്ലിന് നേരെ ഒരു വിമർശനം ഉണ്ടാകുന്നത് എന്തായാലും ഇന്ത്യൻ ടീമിന് അത്ര നല്ലതല്ല മാനേജ്മെന്റിനെ സംബന്ധിച്ച്.
ഉം. അല്ല.
കാരണം പ്രത്യേകിച്ച് ഗില്ലിനെ ഒരു അടുത്ത കോഹ്ലിയായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ലീഡർഷിപ്പിലെ ഒരാളായിട്ടാണ് വളർത്തി വളർത്തിക്കൊണ്ടുവരുന്നത്.
ഉം. ഒരു ഐക്കണാണ് ഇന്ത്യൻ ടീമിന്റെ ഐക്കണായിട്ട് കൊണ്ടുവരുന്ന ഗില്ലിനെയാണ്.
ആൾക്കെതിരെ നെഗറ്റീവ് ഇത് ഉണ്ടാകുന്നത് അത്ര നല്ലതല്ല ഇന്ത്യൻ ടീമിന്.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ മൂന്നാം നമ്പറിലേക്ക് ഒരു കുറച്ചുകൂടി സേഫ് ആയിട്ടുള്ള ഒരു ആങ്കർ റോളിലേക്ക് Shubman ഗില്ലിനെ കൊണ്ടുവരികയും സഞ്ജുവിനെ അഭിഷേകിനെയും ഓപ്പണർമാരായിട്ട് തുടരുകയും സൂര്യകുമാർ യാദവിനെ നാലാം നമ്പറിൽ എത്തിക്കുകയും മറ്റുള്ള പൊസിഷനുകൾ തിലക് വർമ്മനെ കളിപ്പിക്കാം, ഹാർദിക് പാണ്ഡ്യ, പിന്നെ അക്സർ പട്ടേലുണ്ട്.
ഉം. ഉം. തിലക് അഞ്ച്. ഉം.
അക്സർ പട്ടേലാണോ ശിവം ദുബെയാണോ വേണ്ടതെന്നുള്ള രീതിയിൽ ഇപ്പൊ ഞാൻ വളരെ രസകരമായിട്ടുള്ളൊരു നമ്മുടെ ഇന്ത്യയുടെ ബോളിംഗ് പരിശീലകൻ പറഞ്ഞത് ശിവം ദുബെ നാല് ഓവറുകൾ വരെ എറിയും എന്നുള്ള എറിയാം എന്നുള്ള തരത്തിലാണ്.
തീർച്ചയായും.
പുള്ളി പലപ്പോഴും അത്തരം തമാശകൾ പറയുന്നുണ്ട്.
ഉം.
കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയിൽ, ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിന് മുമ്പ് പുള്ളി പറഞ്ഞു ബുംറയുടെ വർക്ക് ലോഡ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിതീഷ് കുമാർ റെഡ്ഡി കൂടുതൽ ഓവറുകൾ എറിയും, നിതീഷ് കുമാർ റെഡ്ഡി ഭയങ്കര കഴിവുള്ള ഒരു ബൗളറാണെന്ന രീതിയിൽ പുള്ളി പറഞ്ഞു.
അതെ. ഉം.
പക്ഷെ നമ്മളൊന്നും കണ്ടില്ല.
മത്സരത്തിൽ നമ്മൾ കണ്ടു.
അപ്പൊ ഇത് ഇതേപോലെ തന്നെ ഒരു പ്രസ്താവന ആണ് നടത്തിയിട്ടുള്ളത് ബോളിങ്ങിലേക്ക് വരുന്ന സമയത്ത്.
ഉം.
തീർച്ചയായിട്ടും നമുക്ക് ദുബായിലെ പിച്ചുകൾ പരിഗണിക്കുന്ന സമയത്ത് സ്പിന്ന് അനുകൂലമായതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സ്പിന്നർമാർ എല്ലാവരും നല്ല ഫോമിലാണ്. വരുൺ ചക്രവർത്തി ഉണ്ട്, കുൽദീപ് യാദവ് ഉണ്ട്, ഓൾറൗണ്ടറായിട്ട് നല്ല രീതിയിൽ പിന്തുണ കൊടുക്കാൻ വേണ്ടിയിട്ട് അക്സർ പട്ടേൽ ഉണ്ട്, ബുംറ തീർച്ചയായിട്ടും നല്ല ഒരു സംഭാവനകൾ എന്തായാലും നൽകും, അർഷ്ദീപ് സിംഗ് ഉണ്ട്.
ഉം. അതെ,
അങ്ങനെ ഒരു നല്ലൊരു ടീം, ഒരു ശക്തമായ ടീമുണ്ട്. പക്ഷെ ആ ടീമിന്റെ ഇടയിലും നമുക്ക് ചർച്ചയാകുന്നത് അല്ലെങ്കിൽ നമുക്കൊക്കെ ആകാംക്ഷ ഉണ്ടാകുന്നത് സഞ്ജുവിന്റെ കാര്യത്തിലാണ്.
സഞ്ജുവിന്റെ തീർച്ചയായും
അത് സഞ്ജു വൺ ഡൗൺ ആയിട്ട് ഇറങ്ങുമോ, അതോ ഓപ്പണറായിട്ട് ഇറങ്ങുമോ, അതോ അവസരം നഷ്ടപ്പെടുമോ, അതോ മധ്യനിരയിൽ കളിക്കും. പക്ഷെ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സഞ്ജു മധ്യനിരയിലേക്ക് അത്ര അത്ര അങ്ങോട്ട് നല്ല രീതിയിൽ സഞ്ജുവിന്റെ പെർഫോമൻസ് ചിലപ്പോ തിളങ്ങാൻ കഴിയില്ല, സാഹചര്യം ഉണ്ടെന്നുള്ളതാണ്.
തിളങ്ങാൻ പറ്റാറില്ല. ഉം. അല്ല, ഞാൻ ഞാനും പറഞ്ഞാണ് ഇപ്പൊ മധ്യനിര അവസരം കൊടുത്ത് തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഈ പറഞ്ഞ സഞ്ജുവിന് അവസരം കൊടുത്തിട്ടും തിളങ്ങിയില്ലല്ലോ എന്നുള്ള ചോദ്യം വരും.
അതെ, അത് മാത്രമല്ല അത് കരിയർ തന്നെ അവസാനിക്കുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യും.
പിന്നെയുള്ള അവസരങ്ങൾ തടസ്സപ്പെടും. ആ തടസ്സപ്പെടും.
എന്തായാലും ഇപ്പൊ നമുക്ക് നാളത്തെ ഒരു ടീമിനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്ന ഒരു ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അഭിഷേകും അതുപോലെ തന്നെ Sanju Samson ഓപ്പണറായിട്ട് ഇറങ്ങും. നമുക്ക് ആ സംശയമുണ്ട്, പക്ഷെ എന്നാ പോലും സഞ്ജു ഓപ്പണറായിട്ട് ഇറങ്ങുമെന്ന് വിശ്വസിക്കാൻ തന്നെയാണ് ഇഷ്ടം. വൺ ഡൗണിലേക്ക് Shubman ഗില്ലിനെ കൊണ്ടുവരാം, സൂര്യകുമാർ യാദവിനെ നാലാമത്തെ പൊസിഷനിൽ കളിപ്പിക്കാം, തിലക് വർമ്മനെ കളിപ്പിക്കാം, ഹാർദിക് പാണ്ഡ്യനെ കളിപ്പിക്കാം. ആ ഒരു രീതിയിൽ ബാറ്റിംഗ് ഡെപ്തും എല്ലാം ഉറപ്പുവരുത്തിയിട്ട് അക്സർ പട്ടേലുണ്ട്, ഏഴാമനായിട്ട് അക്സർ പട്ടേലും കൂടി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ശിവം ദുബെ ആണെങ്കിൽ ശിവം ദുബെ, നമുക്ക് സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടായിരിക്കും ഇന്ത്യ ആ ഒരു തീരുമാനമൊക്കെ എടുക്കുന്നത്, അവിടുത്തെ ബോളിംഗ് സാഹചര്യങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ട്.
ഉം. അതെ,
ഈ ഒരു രീതിയിലാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. സഞ്ജു കളിക്കുമെന്ന് തന്നെയാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. അത് ഓപ്പണറായിട്ടാണോ അല്ലേ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കാത്തിരുന്നു. ഉം.
എന്തായാലും യു എക്കെതിരെ ഒരു വമ്പൻ വിജയം തന്നെ ഇന്ത്യ സ്വന്തമാക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
സംശയമില്ല,
അതൊരു നല്ലൊരു എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു മത്സരമായിട്ട് മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.